രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്തൊമ്പത് ഒരു കുഞ്ഞു ജീവൻ എൻ്റെ ഉള്ളിൽ തുടിക്കുന്നുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞ നിമിഷം. ഒരുപാട് കുത്തുവാക്കുകൾക്കും അവഗണനകൾക്കും ഒടുവിൽ ദൈവം തന്ന ഏറ്റവും വലിയ സന്തോഷം. ആ വലിയ സന്തോഷത്തിന് ഇന്നേക്ക് ഒരു വയസ്സും കുഞ്ഞു ജീവന് നാലര മാസവും. എല്ലാവരുടെയും സ്നേഹത്തിനും പ്രാർത്ഥനയ്ക്കും സപ്പോർട്ടിനും സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി. ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുഞ്ഞാപ്പി ഇവിടെ ഉണ്ട് കേട്ടോ. ഉറങ്ങി എണീറ്റ് കിടക്കുന്നത് കൊണ്ടാണ് ചെറിയ രീതിയിൽ വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ തമ്പനയിലും വീഡിയോയുടെ ഇൻട്രോയിലും ഒക്കെ കണ്ട പോലെ ഇത് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പത്തൊമ്പത്. അപ്പം ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. ഇതേ ദിവസമാണ്, കഴിഞ്ഞ വർഷം ഇതേ ദിവസമാണ് ആ കുഞ്ഞ് ഞങ്ങളുടെ ഇടയിലേക്ക് വരാൻ പോകുന്നു എന്ന് നമ്മൾ അറിഞ്ഞൊരു ദിവസം കേട്ടോ. അപ്പം നിങ്ങൾക്കറിയാലോ, നമ്മുടെ വീഡിയോ ആദ്യം മുതൽ കാണുന്നവർക്കറിയാം നമ്മൾ രണ്ട് വർഷത്തെ കാത്തിരിപ്പാണ്. അതിൻ്റെ ഇടയിൽ ഒരുപാട് സഹനങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ പറയായിരിക്കും പത്തും പതിനഞ്ച് വർഷം കാത്തിരിക്കുന്നവരെന്ന്. അവരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ ഇതിലാണ് പറഞ്ഞത്. ഭയങ്കരമായിട്ട് വിഷമിച്ചിരുന്നു ഞങ്ങളുടെ ഇടയിലേക്ക് സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു പരിധിയില്ലാത്ത രീതിയിൽ വന്നയാളാണ് ഞങ്ങളുടെ ആവക്കുഞ്ഞപ്പം. ഒരിക്കലും ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റുന്ന ഒരു ദിവസമല്ല. അപ്പം കൃത്യം ഒരു വർഷം കഴിയുമ്പം അവൾക്ക് നാലര മാസം പ്രായമുണ്ട് കേട്ടോ. ഇപ്പം എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. ഒരു കുഴപ്പമില്ലാണ്ട് നമുക്ക് കുഞ്ഞിനെ കിട്ടിയതും ഇത്രയും വരെ എത്തിക്കാൻ സാധിച്ചതും എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പോൾ ഈ ഒരു ദിവസത്തെ ഈ ഒരു സന്തോഷം നിങ്ങളോട് എങ്ങനെ പറഞ്ഞറിയിക്കണമെന്നൊന്നും അറിയില്ല. സത്യം പറഞ്ഞാൽ ഇപ്പം ഉച്ച കഴിഞ്ഞിട്ടാണ് വീഡിയോ എടുക്കുന്നത്. രാവിലെ മുതൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് നടക്കുകയാണ്. പക്ഷേ കുഞ്ഞ് അവൾ പകലിപ്പം പകലും ഉറക്കം ഭയങ്കര കുറവായതുകൊണ്ട് എടുത്തോണ്ട് നടക്കണം, അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റുന്നില്ല. അതിൻ്റെ ഇടയിൽ കുറേ കാര്യങ്ങൾ നമ്മൾ ഇവിടുത്തെ ചെയ്യണം. അച്ഛയ്ക്ക് തീരെ വയ്യായിരുന്നു രാവിലെ തൊട്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ട് വീഡിയോ എടുക്കാനായിട്ട് ഒരുപാട് ലേറ്റായി. എന്തായാലും ഇത് ഇന്ന് തന്നെ ഇടണം, അപ്ലോഡ് ചെയ്യണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം Pregnant ആണ് എന്നറിഞ്ഞൊരു ദിവസമാണ്. നിങ്ങൾ തമ്മിൽ കണ്ട ആ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ Pregnant ആണെന്നല്ല കേട്ടോ, ആയ ആ ദിവസത്തിൻ്റെ ഒരു ഓർമ്മയാണ് നമുക്ക്. എല്ലാവരും ഒന്നും അങ്ങനെ ചിന്തിച്ച് മനസ്സിൽ വിചാരിക്കില്ലായിരിക്കും. പക്ഷേ എനിക്ക് ഒട്ടും ഞാൻ എനിക്കെന്നല്ല ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒട്ടും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് ആ ദിവസത്തിൻ്റെ ഒരു ഓർമ്മയായിട്ടാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പം കുറച്ച് ഇൻട്രോയിലൊക്കെ കുറച്ച് ഞാൻ ആഡ് ചെയ്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എഡിറ്റ് ചെയ്യാനൊന്നും നന്നായിട്ട് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ബാക്കി ഇപ്പം അച്ഛൻ കടയിൽ പോയി കൊണ്ടിട്ട് അച്ഛൻ കൂടെ വന്നു കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി എടുക്കാം. ആ കുഞ്ഞ് ഇത്തിരി വഴക്കുമ്പോഴായിരുന്നു ഫോൺ കണ്ട് ഞാൻ ഫോണിൽ സംസാരിക്കുന്നത് കണ്ടതുകൊണ്ടാണ് അവൾ മിണ്ടാതെ കിടക്കുന്നത് കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴൊക്കെ ഭയങ്കരമായിട്ടിരുന്ന് കരയുമല്ല, അരിശമാണ്. എടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നം തീരും. എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ഉറക്കം ശരി ഉറക്കം ശരിയായിട്ടില്ല, അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. ആരോണ്ട് വിളിച്ചെണീപ്പിച്ചതുപോലെ ചാടി എഴുന്നേറ്റതാണ്. അപ്പം എന്തായാലും നിങ്ങളുടെ സ്നേഹത്തിന്, ഞാൻ പറഞ്ഞ പോലെ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് ആളുകളുടെ പ്രാർത്ഥനയുടെ ഒരു ഫലമാണ് കേട്ടോ. ഒരുപാട് പേരുടെ പ്രാർത്ഥന, ഞങ്ങളുടെ പ്രാർത്ഥന എല്ലാമാണ് ഇങ്ങനൊരു ദിവസം ഇങ്ങനെ ഓർത്തിരിക്കാൻ പറ്റുന്നൊരു ദിവസം ഉണ്ടായത്. അപ്പം എന്താ പറയുക, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ ഒരു സന്തോഷത്തോടു കൂടി നമുക്ക് തുടങ്ങാം എന്നാണ് ആഗ്രഹം. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഞങ്ങൾക്ക് ഭയങ്കര ഒരു സന്തോഷം തന്നൊരു ദിവസമാണ്. അപ്പോൾ അതുപോലെ ഈ എല്ലാ വർഷവും നല്ല സന്തോഷങ്ങളാവട്ടെ, ഇങ്ങനത്തെ ഈ സന്തോഷങ്ങൾ തന്നെയല്ല കേട്ടോ, എല്ലാ സന്തോഷങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ എന്തായാലും അച്ഛൻ വന്നിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അച്ഛൻ കൂട്ടി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അച്ഛൻ, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ?
ഉം. ഇന്നത്തെ ദിവസമല്ലേ പ്രത്യേകതകൾ മൊത്തമുള്ളേ.
അതെന്നതാ?
ഒരു പത്തൊമ്പതാം തീയതിയാണ്.
ആ പത്തൊമ്പതാം തീയതി മൊത്തം പ്രത്യേകതകളാണ് കേട്ടോ,
ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇന്ന് വേറെ കുറേ പ്രശ്നങ്ങളുണ്ട്.
പ്രശ്നങ്ങളാ.
പ്രശ്നങ്ങളല്ല, കുറേ ഒരു ഇത്. ആ,
അപ്പൊ ഇന്നെന്നാ ഇന്നെന്നാ പ്രത്യേകത?
ഏ? ഇന്നൊന്നുമില്ല, ഇന്ന് പ്രത്യേകതകളൊന്നുമില്ല. ഭയങ്കര മഴയായിരുന്നു ഇന്ന്. രാ- എന്താണെന്ന് അറിയത്തില്ല, ഭയങ്കര രാവിലെ തൊട്ട് മഴയായിരുന്നു.
എന്നിട്ട്
ആ, എന്നിട്ടൊന്നുമില്ല. അപ്പം ഇന്നാണ് ആ ദിവസം
ദിവസം, ഏത് ദിവസം? ആ സുദിനം.
നമ്മളറിഞ്ഞത് ഇവൾ ഉണ്ട് എന്നുള്ളതല്ലേ.
അതെ, ഇതൊന്നും അറിയാതിരിക്കുന്നുണ്ടോ? ഇനി ഇവള് വലുതായി വലിയ എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്നൊക്കെ മനസ്സിലാകാനൊക്കെയുള്ളൊരു പ്രായമായി കഴിയുമ്പോൾ ഈ വീഡിയോസൊക്കെ ഇവിടെ കാണിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ വീഡിയോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വീഡിയോ എടുക്കുന്നല്ലേ.
അതെ.
മെമ്മറി, ഞങ്ങൾ എന്തുമാത്രം സന്തോഷമായിരുന്നു നീ വന്നപ്പം, ആ ഞങ്ങൾ എന്തുമാത്രം സ്ട്രഗിൾ ചെയ്തു നിനക്ക് വേണ്ടി എന്നൊക്കെ ഇനിയുള്ള പിള്ളേർ അറിഞ്ഞിരിക്കണം അല്ലേ? എല്ലാവരും വീഡിയോ എടുത്ത് വെക്കണമെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, എന്നാലും അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. ആ ഉടനെ എഴുതാകുമ്പോൾ കാണിച്ചു കൊടുക്കാം, അന്ന് നീ ഉണ്ട് എന്നറിഞ്ഞപ്പോൾ ഞങ്ങളുടെ സന്തോഷം ഇങ്ങനെയായിരുന്നു, നീ വന്നത് ഇങ്ങനെയായിരുന്നു എന്നൊക്കെ അല്ലേ?
അപ്പം നമ്മൾ ഒരുപാട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കാത്തു കാത്തിരുന്നിട്ടാണല്ലോ ആ സുദിനം വന്നെത്തിയത്. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ഒരു ഇതായിരുന്നു. പിന്നെ ഈ പത്തൊമ്പതാം തീയതിക്കാണ് ഒരുപാട് പ്രാധാന്യം നമ്മുടെ ജീവിതത്തിലുണ്ട്. കാരണം അതുകൊണ്ട് അല്ലേ, അതെ, കാരണം ഒരുപാട് കുറേ അതെ കുറേ കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഈ പത്തൊമ്പതാം തീയതികളിലാണ്.
ഒരുപാട് ഒരു മറക്കാൻ പറ്റാത്തൊരു ഡേറ്റാ അത്.
അതൊരു കോയിൻസിഡ അതെ, അതൊന്നൊരു കോയിൻസിഡൻസ് പോലെ എന്തോ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് മറിഞ്ഞ് മറിഞ്ഞ് കറക്റ്റ് ആ ഡേറ്റ് വരുമ്പോൾ നമ്മൾ നോക്കുമ്പം ഏഹ് ജനുവരി പത്തൊമ്പത് അല്ലെങ്കിൽ ഡിസംബർ പത്തൊമ്പത്, ഇത് ഇന്ന് അങ്ങനത്തെ ഒരു ഇതായിരുന്നു.
അല്ല, തിരിഞ്ഞു മറിഞ്ഞ് എങ്ങനെ മാർച്ച് പത്തൊമ്പത്
മാർച്ച് പത്തൊമ്പത് അത് എൻ്റെ ഒരു ബർത്ത്ഡേ ആണ്. പിന്നെ അതൊന്ന് പറഞ്ഞത്. പിന്നെ എന്താ സെപ്റ്റംബർ പത്തൊമ്പത് അല്ലേ, നമ്മളൊന്ന് ധ്യാനത്തിന് പോയത്.
എന്നത് ധ്യാനത്തിന് പോയത് സെപ്റ്റംബർ പാറപ്പള്ളിയിൽ.
ധ്യാനത്തിന് പോയാൽ അതെ. അപ്പം അങ്ങനത്തെയൊക്കെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഭയങ്കര എന്തോ ഒരു
ഭയങ്കരമായിട്ടോ ഇനിയുണ്ട് കേട്ടോ, പിന്നെ പറയുന്നില്ല, എല്ലാം ഇനിയുണ്ട് ഒരുപാട് കാര്യങ്ങൾ.
ഉണ്ട്.
പത്തൊമ്പത്
അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ സംഭവിക്കുന്നു എന്നറിയത്തില്ല. അങ്ങനെ ഒരു ഇത് പത്തൊമ്പതാം തീയതി കറക്റ്റായിട്ട് ചില കാര്യങ്ങൾ കറക്റ്റായിട്ട് വന്ന് സംഭവിക്കുന്നു, അങ്ങനെ ഒരു ഇത്.
സത്യം
അപ്പം എന്താ ഒരു വലിയ ഒരു വർഷമായി.
കൃത്യം ഒരു വർഷമായി. ആവട്ടിന് നാലര മാസമായിട്ടോ. കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര മാസമായി എന്ന്.
ഉം.
പിന്നെ കണ്ണ് എഴുതിക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു കേട്ടോ, കണ്ണ് എഴുതിക്കണം എന്നുള്ള കമൻറ്റ് ഉണ്ടായിരുന്നു. എഴുതിക്കാൻ സമ്മതിച്ചിട്ട് വേണ്ടേ, അവൾ നല്ല ഉറക്കമാണെങ്കിൽ നമുക്ക് എഴുതാൻ പറ്റും. പക്ഷെ ഇന്നത്തെ ദിവസം ഉറങ്ങിയിട്ടില്ല.
ആ ചെറിയ ഈവൻ അത് നമ്മൾ നല്ല ഉറക്കമാണെങ്കിൽ പോലും അവളുടെ കാലിലെ കയ്യിലെ നഖം വെട്ടിക്കാൻ അവൾ ഓക്കെ, പക്ഷേ കാലിലെ നഖം വെട്ടാൻ വേണ്ടി അവൾ സമ്മതിക്കില്ല. കൈ കാല് പിടിക്കുമ്പോഴത്തേനും അവൾ അറിയും, ഭയങ്കരമായിട്ട് ഇത് ചെയ്യും, ഇങ്ങനെയിട്ട് കുലുക്കും. ഒരു രക്ഷയില്ല. നമ്മ നമുക്കത് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്.
സ്ക്രീനിലോട്ട് അധികം നോക്കണ്ട കേട്ടോ,
എന്ന് പറഞ്ഞ പോലെ ഈ കണ്ണെഴുതുന്നതും നല്ല ഡീപ്പ് ഉറക്കമാണെങ്കിൽ മാത്രമേ ഉറക്കം നടക്കത്തുള്ളൂ.
നടക്കത്തുള്ളൂ.
അല്ലെ പെട്ടെന്ന് ഇങ്ങനെ തൊടുമ്പോഴത്തേനും അവൾ ഇതാവും, പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ഉറക്കം എഴുന്നേക്കും. അതുകൊണ്ട് നമ്മളങ്ങനെ ട്രൈ ചെയ്യാറില്ല. പിന്നെ ഇന്ന്
ഉറങ്ങിയിട്ടില്ല.
രാവിലെ തൊട്ട് ഇന്നലെ വൈകിട്ട് തൊട്ട് മഴ തുടങ്ങിയതാണ്. ഇത് ഇപ്പോഴും ഭയങ്കര മഴ, അതായത് മഴ തൂളിക്കൊണ്ടിരിക്കുകയാണ്. അതിനനുസരിച്ച് കാലാവസ്ഥയ്ക്ക് നല്ല തണുപ്പാണ്. അതുകൊണ്ട് ഇത് കുഞ്ഞാവ് കുളിച്ചിട്ട് പോലും അല്ലേ കുഞ്ഞാവ്?
ഇന്ന് കുളിപ്പിച്ചിട്ടില്ല. അമ്മ എന്നോട് വിളിച്ചിട്ട് അന്ന് കുളിപ്പിക്കണ്ട. അതുകൊണ്ടാണെന്ന് അറിയില്ല കേട്ടോ. അതുകൊണ്ടെന്നല്ല, അവൾ ഓരോ ദിവസം അവളുടെ റൊട്ടീൻ വ്യത്യാസമാണ്. ഇന്ന് നമ്മൾ വിചാരിക്കും ആ ഇന്നലെ ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ, നാളെ ഇതായിരിക്കും. ആ നെവർ, അങ്ങനെയല്ല, നാളെ പുതിയൊരു രീതിയായിരിക്കും, പുതിയ കുറേ കാര്യങ്ങളായിരിക്കും അവൾ ചെയ്യുന്നത്.
എന്നാ കുഞ്ഞ് നോക്കുന്നേ?
വേണ്ട വേണ്ട വേണ്ട, ഒരു ട്യൂബ്
ആ, അപ്പം നമ്മുടെ ഒരു സന്തോഷമല്ലേ?
ഒരു വലിയ സന്തോഷം. കേക്കൊക്കെ കുറിച്ച് ആഘോഷിക്കേണ്ട ഇതായിരുന്നല്ലേ. നമ്മൾ മൂന്നേരേ ഉള്ളൂ, മതി, കുഴപ്പമില്ല. എല്ലാവരും ചിരിച്ചു കാണിച്ചേ, എല്ലാവരും ചിരിച്ചു കാണിച്ചേ.
മുടി മറ്റേ ഇതിന് ഇതുപോലെ ഉണ്ട്.
വാലല്ലേ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളല്ലേ.
അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ വിശേഷം. ചെറിയ വീഡിയോ ആയിരുന്നു, പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മുടെ സന്തോഷം അല്ലേ, അത് നിങ്ങളെ അറിയിക്കാം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വന്നതാണ്. നമുക്ക് ഓർത്തിരിക്കാം. അപ്പം
എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
ബൈ.